സോ ഇതൊരു ട്രിക്കാണ് ആക്ച്വലി ആക്ച്വലി ഒരു ട്രിക്കാണ്. അപ്പോൾ നമ്മളായിരിക്കും ഓ അടുത്ത വർഷം സ്പിൻ ചെയ്യാമല്ലോ, നൂറ് Players ഉണ്ട്, അതിനകത്ത് ഷോർട്ട് ടൈമും ഉണ്ട്, അല്ല നമുക്ക് ഇപ്പം ഹൈലൈറ്റ് കാർഡും ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എപ്പിക് കാർഡും ഉണ്ട് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇതൊരു ട്രിക്കാണ് അവരെ. കാരണം നമ്മൾ മാക്സിമം Players Release ചെയ്യും. വരുന്ന പാക്ക് ചിലപ്പോൾ കച്ചട പാക്ക് ആയിരിക്കാം. Twenty five eFootball September mid കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഗെയിം വരാം. നമ്മൾ നോട്ടീസ് വന്നിട്ടുണ്ട് ആക്ച്വലി. സോ ഒരാഴ്ച വീഡിയോ വിടാൻ പറ്റില്ല, ചാനൽ സ്ട്രൈക്ക് അടിച്ച് നടക്കുമായിരുന്നു. സോ വൺ വീക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം ഇൻസ്റ്റയിലാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ആക്ച്വലി ഒരുപാട് ഈഗർലി വെയിറ്റിംഗ് ആണ്. കുറേ പേര് പറഞ്ഞു ബ്രോ സെപ്റ്റംബറിലൊന്നും ഗെയിം വരത്തില്ല എന്ന്. പക്ഷേ ആക്ച്വലി നമുക്കറിയാം ഈ ഫുട്ബോളിൻ്റെ പാറ്റേൺ സെപ്റ്റംബർ എൻഡിൽ അല്ലെങ്കിൽ ഒക്ടോബർ ആദ്യമാണ് പുതിയ ഗെയിം എല്ലാ വർഷവും വരുന്നത്. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. സോ ഈ വർഷം ഗെയിം വരുന്നുണ്ട്. സോ എഞ്ചിനൊന്നും മാറില്ല എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ എഞ്ചിനൊന്നും മാറുന്നില്ല. അത് കണക്ക് തന്നെ ഗെയിം ആക്ച്വലി കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട് ഗെയിമിനകത്ത്. അപ്പം നമുക്ക് വൺ ബൈ വൺ പറയാം. അപ്പോൾ നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, കാരിക്ക ചന്ദനം ഞാനൊരുക്കാം.
So twenty five eFootball September mid കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഗെയിം വരാം. സോ ബേസിക്കലി പറയാനുള്ള മെയിൻ കാര്യം കോയിൻസും ജി പീസ് എല്ലാം ക്യാരി ഓവർ അറിഞ്ഞിട്ടുണ്ട്. Coins, G Ps, trainers എല്ലാം ക്യാരി ഓവർ ആവുന്നുണ്ട്. സോ കുറേ പേര് ഡൗട്ടാണ് നമ്മുടെ പ്ലെയർ ഓഫ് the week കാർഡൊക്കെ പോകുമെന്ന്. മേ ബി പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ അങ്ങനെ കണ്ടു, റൂമറാണ്, ഒഫീഷ്യലി വന്നിട്ടില്ല. Actually player of the week card മിക്കവാറും ബേസ് കാർഡാവാൻ ചാൻസ് ഉണ്ട്. ബാക്കി എല്ലാം വേറെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സോ എപ്പിക്സും ഷോർട്ട് ടൈം ബിഗ് ടൈമും എല്ലാം നെക്സ്റ്റ് ഇയറും ഉണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, മാറ്റമൊന്നുമില്ല. പാക്ക് ഐഡീസ് ഒന്നും പോകത്തില്ല കേട്ടോ. സോ ആക്ച്വലി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം, നമ്മളെ കോൺട്രാക്ട് ടിക്കറ്റ് നമ്മളന്ന് പറഞ്ഞതാണ് റിന്യൂ ഇനിയിപ്പോൾ അടുത്ത് എടുത്ത് കളയാൻ പോവുകയാണത്. കോൺട്രാക്ട് ടിക്കറ്റ് നെക്സ്റ്റ് ഇയർ ഗെയിമിൽ ഇല്ല. സോ അതുകൊണ്ട് തന്നെ അതിന് പകരം അവർ നമുക്ക് ചാൻസ് ഡീൽ തരാൻ പോവുകയാണ്. ഒരു എപ്പിക് ബോക്സ് ടോയിലാണ് തരാൻ പോകുന്ന ചാൻസ് ഡീൽ. സോ നമ്മളിങ്ങനെ ഈഗർലി വെയിറ്റിംഗ് ആണ്. ഈ കഴിഞ്ഞ വർഷം റിലീസായ ബൂസ്റ്റർ എപ്പിക്കിൻ്റെ പാക്കായിരിക്കും വരാൻ പോകുന്നത്. സോ ബൂസ്റ്റർ എപ്പിക്കിൻ്റെ പാക്കിൽ നമുക്ക് ചാൻസ് ഡീൽ വഴി നമുക്ക് സൈൻ ചെയ്യാം. അത് ആക്ച്വലി സിക്സ്റ്റി ഡേയ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചാൻസ് ഡീൽ കിട്ടും. ഇപ്പോൾ ടെൻ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ആറെണ്ണത്തിന് ഒരു ചാൻസ് ഡീൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ പ്ലേയേഴ്സൊക്കെ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നേരെ പോവുക. നേരെ പോയിട്ട് പ്ലേയേഴ്സിനെയൊക്കെ എടുത്തിട്ട് വേണ്ടാത്തതിനെയൊക്കെ വാരി പറക്കിയിട്ട് റിലീസ് ചെയ്ത് കളയുക. ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് വേണ്ടാത്തതിനെയൊക്കെ വാരി പറക്കിയിട്ട് റിലീസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻ ഡേയ്സ് കോൺട്രാക്ട് ടിക്കറ്റ് ഉള്ളതൊക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് player sort by player value കൊടുക്കാം. ആദ്യമേ ഞാൻ പ്ലെയർ വാല്യൂ കൊടുത്തിട്ട് താൽപോട്ട് വരാം. ഇതൊക്കെ എപ്പിക്കൊക്കെയാണ്, എപ്പിക്കൊന്നും ഞാൻ കളയത്തില്ല. സോ വേണ്ടാത്തൊക്കെ എടുത്ത് കളയാം. താഴോട്ട് കുറച്ച് താഴോട്ട് വരുമ്പോൾ ഞാനങ്ങനെ എപ്പിക്കൊക്കെ യൂസ് ചെയ്യും, നമ്മൾ വേറെ യൂസ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം ഒന്നും എനിക്ക് വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഞാൻ എടുത്ത് കളയാമെന്ന് വിചാരിക്കുകയാണ്. ആക്ച്വലി ഇത് കളിപ്പിക്കുന്നില്ല, വെറുതെ ഇട്ടിട്ട് സ്കോർ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് അടുത്ത വർഷം എപ്പിക്ക് എടുക്കാം, അതല്ലേ നല്ലത്. റുഡിഗറൊന്നും ഞാൻ കളിപ്പിക്കുന്നില്ല, എപ്പിക്ക് മാത്രമേ കളിപ്പിക്കുന്നുള്ളൂ ആക്ച്വലി. സോ വേണമെന്നവർ കണ്ടിന്യൂ ചെയ്യുക, വേണ്ടാത്തവരെടുത്ത് കളയാം. അപ്പോൾ പറയും ഓ ഇത് സൂപ്പർ പ്ലെയറാ ബ്രോ, ഞാൻ കളിപ്പിക്കുന്നില്ല, കാരണം എനിക്ക് അതിനെക്കാട്ടി ബെസ്റ്റ് സ്കോർ എൻ്റെ എൻ്റെ ഞാൻ തൃപ്തനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാത്തൊക്കെ റിലീസ് കളയാനാണ് എനിക്ക് വേണ്ടത്. ടെൻ ഡേയ്സിൻ്റെ ടിക്കറ്റ് നമുക്ക് പതിനാറെണ്ണം കിട്ടും. അപ്പം നമുക്ക് ഏകദേശം ഒരു ആറ് ആറും പന്ത്രണ്ട് ഒരു മൂന്ന് ട്രൈകൾ നമുക്ക് എക്സ്ട്രാ കിട്ടും. സോ റിലീസ് കളയാം ഇങ്ങനെ. ഓക്കെ, സോ അങ്ങനെ മാക്സിമം നിങ്ങളിങ്ങനെ വേണ്ടാത്തൊക്കെ എടുത്ത് കളഞ്ഞ് മാക്സിമം ആഡ് ചെയ്ത് വയ്ക്കുക. സോ ഇതൊരു ട്രിക്കാണ് ആക്ച്വലി ആക്ച്വലി ഒരു ട്രിക്കാണ്. അപ്പോൾ നമ്മളായിരിക്കും ഓ അടുത്ത വർഷം സ്പിൻ ചെയ്യാമല്ലോ, നൂറ് പ്ലേയേഴ്സ് ഉണ്ട്, അതിനകത്ത് ഷോർട്ട് ടൈമും ഉണ്ട്, അല്ല നമുക്ക് ഇപ്പം ഹൈലൈറ്റ് കാർഡും ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എപ്പിക് കാർഡും ഉണ്ട് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇതൊരു ട്രിക്കാണ് അവരെ. കാരണം നമ്മൾ മാക്സിമം പ്ലേയേഴ്സ് റിലീസ് ചെയ്യും, റിലീസ് ചെയ്യിപ്പിക്കാനുള്ള ട്രിക്ക് കൂടിയാണ്. ചിലപ്പം വരുന്ന പാക്ക് ചിലപ്പോൾ കച്ചട പാക്ക് ആയിരിക്കാം, കച്ചടയാവാൻ ചാൻസ് ഇല്ല, എന്തായാലും അത്യാവശ്യം പ്ലേയേഴ്സ് കാണും. എനിക്കൊന്നൊരു പത്ത് പ്ലേയേഴ്സ് എപ്പിക്ക് ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അത് മൂന്നും ആവാം, പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക, വേണ്ടാത്തത് മാത്രം റിലീസ് ചെയ്യുക, വേണമെന്നൊന്നും എടുത്ത് കളയരുത്. എപ്പിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ദുഃഖിക്കേണ്ടി വരും ഭാവിയിൽ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം, വളരെ കെയർഫുള്ളായിട്ട് വേണം ഇത് റിലീസ് ചെയ്യാനായിട്ട്. അപ്പം അവരൊരു ട്രിക്കാണ് ആക്ച്വലി ഇത്രയും പ്ലേയേഴ്സൊക്കെ കിടക്കുന്നത് നെക്സ്റ്റ് ഇയറിൽ ഇതുവരെ കണ്ടിന്യൂ ചെയ്ത് പോകുമല്ലോ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മാക്സിമം പ്ലേയേഴ്സ് റിലീസ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ഇയർ ആൾക്കാർ കളി കളിക്കുമല്ലോ, ഗെയിം കളിക്കും, പ്ലെയറെ എടുക്കും, കോയിൻ മേടിക്കും, കറക്കും. അല്ലാതെ ഗെയിം കളിപ്പിക്കാമല്ലോ. ഗെയിം കളിച്ചാൽ അവർക്ക് ഇൻകം ആണ്, കോയിൻ മേടിച്ചാലും ഇൻകം ആണ്, ഗെയിം കളിക്കുമ്പോഴും അവർക്ക് ഇൻകം ഉണ്ട്. അപ്പം ആപ്പ് ബിസിനസ്സിന് ഇൻകം പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ പോകുന്നുണ്ട്. സോ അത് ഒരു സ്ട്രാറ്റജിയാണ് അവർ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വേണ്ടാത്തത് മാത്രം വേണ്ടാത്തത് മാത്രം ക്ലിയർലി പറയണം, വേണ്ടാത്തത് മാത്രം റിലീസ് ചെയ്തിട്ട് എടുത്തിടുക. നെക്സ്റ്റ് ഇയർ വരുന്ന പാക്ക് നമുക്കറിയാൻ പറ്റത്തില്ല, ചിലപ്പോൾ തുക്കട പാക്കൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. സോ ഞാനെന്തായാലും എനിക്ക് വേണ്ടാത്തേക്ക് എടുത്ത് കളയാണ്, കാരണം ഞാൻ എല്ലാം യൂസ് ചെയ്യുന്നില്ല. എൻ്റെ സ്ക്വാഡിൽ എപ്പിക്സും ഷോർട്ട് ടൈംസും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഫീച്ചർ ഇടുന്ന വലിയൊരു ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്ത് കളയാണ്. പിന്നെ നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ ഇതിനെക്കാട്ടിയും ബെറ്റർ ഫീച്ചർ കാർഡ്സും വരാം, അതും ആലോചിക്കുക. കാരണം നെക്സ്റ്റ് ഇയറിൽ ഇതിനെക്കാട്ടിയും ബെറ്റർ പ്ലേയേഴ്സ് വരും, കുറച്ച് സ്റ്റാറ്റ്സ് ഉള്ള പ്ലേയേഴ്സ് കൊണ്ടുവരും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എടുത്ത് കളയുക, വേണമെന്നത് മാത്രം കണ്ടിന്യൂ ചെയ്യുക. ഇതൊരു സ്ട്രാറ്റജിയാണ് ആക്ച്വലി. ഇത് ആക്ച്വലി പ്ലേയേഴ്സിനെ എടുത്ത് കളഞ്ഞ് നമ്മൾ ഇപ്പം ചാൻസിലെടുത്ത് വെക്കുകയുള്ളൂ, ആ സ്ട്രാറ്റജിയാണ്. ഫസ്റ്റ് ബോക്സ് ചിലപ്പോൾ ഫ്ലോപ്പ് ആയിരിക്കാം, പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നല്ല ബോക്സും ആയിരിക്കാം. എന്തായാലും ഫുള്ള് വാനിഷ് ചെയ്യാനുള്ള ബോക്സൊക്കെ ആയിട്ട് പോവുക മാക്സിമം. അപ്പം നൂറ് പ്ലേയേഴ്സ് ഷോർട്ട് ടൈമും സോറി നൂറ് പ്ലേയേഴ്സ് ഹൈലൈറ്റ്സും എപ്പിക്സും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി എൻ്റെ ഒപ്പീനിയൻ ഒരു പത്ത് എപ്പിക്ക് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പത്ത് എപ്പിക്കും ബാക്കി ഒരു നയൻറ്റി പ്ലേയേഴ്സ് ഇത് തന്നെ ആയിരിക്കാം, നമുക്ക് ഹൈലൈറ്റ് കാർഡായിരിക്കാം വരാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു പത്ത് എപ്പിക്കും, ചിലപ്പോൾ ഒരു ഇരുപതോ മുപ്പതോ ഹൈലൈറ്റ്സും ബാക്കിയുള്ള കാർഡ് ബേസ് കാർഡും ആയിരിക്കാം. അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആക്ച്വലി എന്തായാലും വെയിറ്റ് ചെയ്യാം. വേണ്ടാത്തത് മാത്രം എടുത്ത് കളഞ്ഞ് മാക്സിമം റിലീസ് ചെയ്ത് മാക്സിമം ചാൻസ് കൂട്ടി കൂട്ടി വെക്കുക. പിന്നെ അടുത്ത പറയാനുള്ളൊരു മെയിൻ കാര്യം വെച്ചാൽ, ഏറ്റവും മെയിൻ കാര്യമാണിത്, പല ആൾക്കാരും ചെയ്യുന്നൊരു മണ്ടത്തരമാണ്. ഗെയിം വരാനായിട്ട് നമുക്ക് ത്രീ ഡേയ്സോളം മെയിൻ്റനൻസ് വരാൻ ചാൻസ് ഉണ്ട്. സോ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം നമുക്ക് ഗെയിം കളിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഗെയിമിലോട്ട് കയറാനേ പറ്റത്തില്ല. സോ വെറുതെ ഒരു ആപ്പ് കിടക്കും, രണ്ട് രണ്ടര ജി ബിയുടെ ഒരു ആപ്പ് കിടക്കും, ഇപ്പം വെറുതെ കിടക്കുകയാണ്, കളിക്കാൻ പറ്റത്തില്ല. പക്ഷേ ചില ആൾക്കാർ ഈ ഒരു ആപ്പ് ഗെയിം ഇപ്പം ത്രീ ഡേയ്സ് ഇല്ലല്ലോ, നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. ചിലർ ഗെയിം കയറി അൺലിങ്ക് ഒക്കെ ചെയ്ത് കളയും. അൺലിങ്ക് ഒന്നും ചെയ്യരുത് പൊന്മക്കളെ, അൺലിങ്ക് ചെയ്ത് പിന്നെ ലിങ്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ അൺലിങ്ക് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ചില അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. അപ്പം ഗെയിം വരുന്ന ടൈമിൽ ചിലപ്പോൾ നമുക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ചിലപ്പം പറ്റാറില്ല. ചില ആൾക്കാരുടെ ഫോണിൽ അപ്ഡേറ്റ് ആവാറില്ല, കാരണം അത്ര ഹെവി റഷായിരിക്കും സെർവർ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, അപ്ഡേറ്റ് ആയാലും ചിലർക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കാണാറുണ്ട്. കാരണം സെർവർ അമ്മായ ബിസി ആയിരിക്കും. ചില ആൾക്കാർ പത്ത് വട്ടമൊക്കെ ചെയ്ത് ആ മാസം കയറാനേ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആരും ഗെയിം നെക്സ്റ്റ് ഇയർ കളിക്കണം എന്നുള്ളവർ ആരും ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അപ്ഡേറ്റ് വരും, അപ്ഡേറ്റ് ഇടുക, ഒരു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്യുക, ഗെയിം ഓപ്പൺ ആകുമ്പോൾ കയറി കളിക്കുക, അത്രേ പറയാനുള്ളൂ. So game twenty five eFootball September mid കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ ഫിഫ ഇറങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഗെയിം ഇറങ്ങുന്ന ഞാൻ പറഞ്ഞില്ല, അത് ഇടയ്ക്ക് തന്നെ കൊണ്ടുവരും ഉറപ്പാണ്. ഫിഫയായിട്ടുള്ള കോമ്പറ്റീഷൻ എന്തായാലും വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും അവർ കൺസോളിലും മൊബൈലിലും ഒക്കെ ഉറപ്പായിട്ടും ഗെയിം സെപ്റ്റംബർ എൻഡിന് മുമ്പ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആണ്, ഞാനും കട്ട വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണ്. So guys, bye.